സ്വിറ്റ്സർലൻഡിനെതിരായ പെനാൽറ്റി ഷൂട്ടൌട്ട്. അലക്സാണ്ടർ അർണോൾഡിന്റെ കിക്ക് ഗോൾ വര കടക്കുന്നു. ഇംഗ്ലണ്ട് സെമിയിലേക്ക്. താരങ്ങൾ ജോർദാൻ പിക്ഫോർഡിനരികിലേക്ക് പാഞ്ഞു. bukayo saka ഒപ്പമോടിയില്ല. ഒരു നിമിഷം മൈതാനത്ത് നിന്നു, മുട്ടുകുത്തി, വാനിലേക്ക് കൈകൾ ഉയർത്തി. ഇതൊരു വീണ്ടെടുപ്പ് നിമിഷമായിരുന്നു. മൂന്ന് വർഷം മുമ്പ് വെംബ്ലിയിൽ പാഴാക്കിയ പെനാൽറ്റിക്കും പിന്നാലെ നേരിട്ട വംശീയ അധിക്ഷേപങ്ങൾക്കും ഒരു മറുപടി. സകയ്ക്ക് വേണമായിരുന്നു ഈ നിമിഷം. അഞ്ചര പതിറ്റാണ്ട് നീണ്ട കിരീടദാഹത്തിലായിരുന്നു അന്ന് Wembley stadium. Euro cup final. ഇംഗ്ലണ്ടും ഇറ്റലിയും ഇഞ്ചോടിഞ്ച് പോരാടിയ മത്സരം. കിരീടത്തിൽ കുറഞ്ഞതൊന്നും ത്രീ ലയൺസും ആരാധകരും പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നില്ല. നിശ്ചിത സമയവും അധിക സമയവും കടന്ന് മത്സരം പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക്. ഇറ്റലിയുടെ ആന്ദ്രെ ബെലോട്ടിക്ക് പിഴച്ചതോടെ ഇംഗ്ലണ്ടിന്റെ പ്രതീക്ഷകൾ ഉണർന്നു. പിന്നീട് നടന്നതൊക്കെ ഒരു ദുസ്വപ്നമായിരിക്കണേ എന്ന് ഇന്നും ഇംഗ്ലണ്ട് ജനത ചിന്തിക്കുന്നുണ്ടാകണം. മാർക്കസ് റാഷ്ഫോർഡിന്റെ കിക്ക് പുറത്തേക്ക്. സാഞ്ചോയുടെയും സകയുടെയും ശ്രമങ്ങൾ ഡൊണാറുമ തട്ടിയകറ്റി. ഇറ്റലിക്ക് കിരീടരാവും ഇംഗ്ലണ്ടിന് കണ്ണീരും. സ്വിസിനെതിരായ ജയത്തിന് ശേഷം നിന്ന പോലൊരു നിൽപ്പായിരുന്നു സക അന്നും. പക്ഷേ അത് ആനന്ദത്തിൻ്റെതല്ലായിരുന്നു എന്ന് മാത്രം. സകയ്ക്കറിയാമായിരുന്നു വരാനിരിക്കുന്ന ദിനങ്ങൾ കാത്തുവച്ചിരിക്കുന്നത് എന്താണെന്ന്. പിന്നീട് സമൂഹ മാധ്യമങ്ങൾ കണ്ടത് നിലയ്ക്കാത്ത വംശീയ അധിക്ഷേപങ്ങളായിരുന്നു. കാരണം ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, പെനാൽറ്റി പാഴാക്കിയ മൂന്ന് പേരുടെയും നിറം. വർണ്ണവെറിയുടെ മറ്റൊരധ്യായം അവിടെ തുറക്കപ്പെട്ടു. വാക്കുകൾ കൊണ്ടും ചിത്രങ്ങൾ കൊണ്ടും നോവിരട്ടിയാക്കുകയായിരുന്നു ഒരു കൂട്ടം. സക മാത്രമായിരുന്നില്ല അതിനിരയായത്, റാഷ്ഫോർഡും സാഞ്ചോയും ഏറ്റുവാങ്ങി. മാനസിക നില വീണ്ടെടുക്കാൻ മൂവർക്കും എത്ര നാളെടുത്തെന്നറിയില്ല. മൂന്ന് ദിവസത്തിന് ശേഷം സകയുടെ പ്രതികരണമെത്തി. കൂടെ നിന്നവർക്ക് നന്ദി പറഞ്ഞു. താനും റാഷ്ഫോർഡും സാഞ്ചോയും നേരിട്ടതുപോലെയുള്ളവ ഇനി ഒരിക്കലും ആർക്കും നേരെയുണ്ടാകരുതെന്ന് കുറിപ്പിലൂടെ പറഞ്ഞു. വംശീയതയ്ക്ക് ഫുട്ബോളിൽ മാത്രമല്ല സമൂഹത്തിലും സ്ഥാനമില്ലെന്ന് ഉറക്കെ പറഞ്ഞു. ഈ പോരാട്ടത്തിൽ നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യുമെന്നായിരുന്നു കുറിപ്പിലെ അവസാന വാക്കുകൾ. അന്നത്തെ പത്തൊമ്പതുകാരനായിട്ടായിരുന്നില്ല ഇത്തവണ സക യൂറോയിൽ ബൂട്ട് കെട്ടാൻ ഇറങ്ങിയത്. ഇംഗ്ലണ്ടിന്റെ പ്രതീക്ഷകൾ കൂടിയായിരുന്നു ആ ഏഴാം നമ്പർ ജേഴ്സി. എംബോളോയുടെ ഗോളിൽ സ്വിസിനെതിരെ പിന്നിലായപ്പോൾ ഇംഗ്ലണ്ട് ആരാധകർ ഉറ്റുനോക്കേണ്ടി വന്നത് ആ കാലുകളിലേക്ക് തന്നെയായിരുന്നു. സ്വിസ് ഗോൾ വീണതിന് കൃത്യം അഞ്ച് മിനിറ്റിന് ശേഷം മെർക്കുർസ്പിൽ അരീനയിൽ ഇതാ ഒരു സക നിമിഷം. പെനാൽറ്റി ബോക്സിന്റെ വലതുമൂലയിൽ സക. റിസയുടെ കാലുകളിൽ നിന്ന് പന്ത് സകയിലേക്ക്. രണ്ട് സ്വിസ് പ്രതിരോധ താരങ്ങളുടെ മുന്നിലൂടെ പതിനെട്ട് വാര അകലെ നിന്ന് സകയുടെ ഇടങ്കാൽ ഷോട്ട്. ബോക്സിനുള്ളിലുണ്ടായിരുന്ന എട്ട് സ്വിസ് പ്രതിരോധ താരങ്ങളെ മറികടന്ന് പന്ത് വലയിലേക്ക്. ഇംഗ്ലണ്ടിന്റെ തിരിച്ചുവരവ് സകയുടെ ബൂട്ടുകളിലൂടെ തന്നെ. അന്ന് അധിക്ഷേപ വിഷം ചൊരിഞ്ഞവർ ഇന്ന് സകയ്ക്കായി കൈയടിച്ചിട്ടുണ്ടാകണം. പെനാൽറ്റി ഷൂട്ടൌട്ടിൽ മൂന്നാമത്തെ കിക്ക് എടുക്കാനെത്തിയതും സകയായിരുന്നു. ആ നിമിഷം വെംബ്ലിയിലെ ഓർമ്മകൾ മനസ്സിലേക്ക് എത്തിയിട്ടുണ്ടാകുമെന്ന് തീർച്ച. പക്ഷേ ഇത്തവണ സകയുടെ കാലുകളിലേക്ക് സമ്മർദ്ദമെത്തിയില്ല. ആ ബൂട്ടുകൾ പ്രതീക്ഷകൾ കാത്തു.
പന്ത് വലയിലെത്തിച്ച് തന്റെ തനത് ശൈലിയിൽ ആഘോഷം, ഒരു പുഞ്ചിരിയും സക സ്റ്റൈലിൽ ഒരു റിഡംഷൻ. മെർക്കുർസ്പിൽ അറീനയിലെ ആ രണ്ട് ഗോളുകൾ വെറുപ്പിനെയും വർണ്ണവെറിയെയും അതിജീവിച്ച കഥ ലോകത്തോട് പറഞ്ഞുകൊണ്ടേയിരിക്കും.